Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കാം, അതും ക്യാരറ്റ് വെച്ചിട്ടാണ്. പക്ഷേ ക്യാരറ്റിൻ്റെ ഇതായിട്ടുള്ള ഒരു ടേസ്റ്റും തന്നെ ഈ പുഡിങ്ങിലേക്ക് മുന്നിട്ട് നിൽക്കില്ല കേട്ടോ. ക്യാരറ്റാണെന്ന് അറിയ പോലുമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, രണ്ട് വലിയ ക്യാരറ്റ്. അത് കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം അരക്കപ്പ് പാലും രണ്ട് ഏലക്കയും കൂടി ചേർത്ത് കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് വരുമല്ലോ. ഇനി അത് നമുക്കൊന്ന് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടിട്ട് ഇനി അരക്കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും അരക്കപ്പ് പഞ്ചസാര. ഇനി അരക്കപ്പ് വേണമെന്നില്ല, അത് ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് മാറ്റാം പഞ്ചസാര. അത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത്ര തന്നെ ഇതിനായിട്ട് പണിയുള്ളൂ. ഇനി നമ്മൾ ബട്ടർ ഗ്രീസ് ചെയ്തിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഈ അരച്ചെടുത്ത മിക്സ്ചർ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്ത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. ഇത്രയാണ് ഇതിൻ്റെ ഫസ്റ്റ് ലെയർ. ഇനി അടിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലെയറും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാനുണ്ട്. ആദ്യം നമ്മളിതൊന്ന് ആവിയിൽ വേവിച്ചെടുത്ത് പകുതി സെറ്റാവുന്ന സമയത്ത് വേണം അടുത്ത ലെയറും കൂടി ചേർത്ത് കൊടുക്കാൻ. ഈ ലെയർ മാത്രമായിട്ട്, ഈ ക്യാരറ്റിൻ്റെ മിക്സ്ചർ മാത്രമായിട്ട് നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ആവിയിൽ വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഫ്രിഡ്ജിൻ്റെ എന്താ സെക്കൻഡ് റോയിലോ ഒക്കെ വെച്ചിട്ട് ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ടൊന്ന് തണുപ്പിച്ചും കഴിക്കാം. അതല്ലാതെ നമുക്ക് തനിയെയും കഴിക്കാൻ പറ്റും കേട്ടോ. അത് ഇനി ഇതിലേക്ക് ഒരു ലെയറും കൂടെ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതിന് നമുക്ക് പാലും അരിപ്പൊടിയും പഞ്ചസാരയും മാത്രം മതി. പക്ഷേ അത് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ അത് മിക്സായി പോവും. ഈ ഫസ്റ്റ് ലെയർ ക്യാരറ്റിൻ്റെ ലെയർ ഒന്ന് പകുതി സെറ്റായിട്ടുള്ളൂ, ആ സമയത്താണ് നമുക്കത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് മിക്സിയിലേക്ക് അരക്കപ്പ് അരക്കപ്പ് പാലേ എടുത്തിട്ടുള്ളൂ. ആ പാലിൻ്റെ അളവിൽ തന്നെ അരിപ്പൊടിയും കൂടി ചേർത്ത് പഞ്ചസാരയും കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തത് അതും കൂടെ ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ട് ഈ പകുതി സെറ്റായ പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടെ നമുക്കൊരു പത്ത് മിനിറ്റാണ് വേവിക്കേണ്ടത്. നേരത്തെയും പത്ത് മിനിറ്റ് തന്നെയാണ് വേവിച്ചത്. ഒന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് പിടിക്കാത്ത പോലെ കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ പരുവല്ലോ, വെന്തു എന്നറിയാനുള്ളത്. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്, വെറുതെ പറയല്ല. ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റ് നമ്മളറിയില്ല. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ പറ്റിച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും, കാണാനും ഒരു ഓറഞ്ച് കളറൊക്കെ ആയിട്ട് ഭയങ്കര അട്രാക്റ്റീവാണ്. പെട്ടെന്ന് ചെയ്തെടുക്കുക. ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതായിട്ടുള്ള ആ ഒരു ജസ്റ്റ് പണി മാത്രമേ ഉള്ളൂ. ഒരു ഫൈവ് മിനിറ്റിലൊക്കെ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ കഴിയും. പിന്നെ ആവിയിൽ വേവിച്ചെടുക്കാൻ മാത്രമാണ് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. വേറൊരു ഈസി റെസിപ്പിയായിട്ട് നമുക്ക് കാണാം.